Welcome to my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ഈ ഐറ്റങ്ങൾ വെച്ചങ്ങാണ്ട് നമ്മളൊരു അഡാർ ഐറ്റം മെഴുക്ക് പുരട്ടി കൂട്ടുകറി പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോകണതാണ്. അപ്പോൾ അതിലേക്കൊന്ന് കിടക്കാം, അത് കണ്ടോളി കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവർ, ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ചട്ടിയിലാക്കിട്ടോ. ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി യോജിക്കുകയാണ്. യോജിച്ചതിന്റെ ശേഷമാണ് പ്രിയമുള്ളവർ video സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണാം.
മുള്ളങ്കി, ബീൻസ്, പയറ്, ഉള്ളി, എല്ലാം ആയിട്ടുണ്ട്. മുഷക്കൽ എന്ന് പറയും.
വീണ്ടും പറയുന്നത് ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അടാറ് മെഴുക്ക് പുരട്ടിയാണ്.
പറ്റി.
മീനോ ഇറച്ചിയോ ഒന്നും വേണ്ട, ഇത് മാത്രമായി ചോറ്റിന്റെ മുകളിലാണ്ട് കൊട്ടിയിട്ട് ചോറും ഇതും കൂടിയാണ് കൂട്ടിയടിച്ചാൽ അടാറായിട്ടാണ് എല്ലാ സാധനവും വയ്ക്കാൻ കഴിക്കും.
അപ്പോൾ അടിപൊളി ഒരു കൂട്ടുകറി. ഇതിങ്ങനെ ഇട്ടിട്ട് ചോറിലാണ്ട് കുഴച്ചെന്നാണ്, വേറെ ഒന്നും ചെയ്യാം. അടാറ് ടേസ്റ്റാണ്. വിറ്റാമിൻ സി ആണ്. നമക്ക് ഉണ്ടോ? ഒന്നും പറയല്ല, അടിപൊളി ടേസ്റ്റാണ്.
അപ്പം നമ്മളെ സാധനം റെഡി ആയിട്ടോ. ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ് നോക്കിയാൽ മതി, വേറെ ഒന്നും.
ബീൻസ് അത് ടേസ്റ്റാട്ടോ. ഇത് ചോറിനൊക്കെ കൂട്ടാൻ പറ്റും. വൈതനങ്ങുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, ബീൻസ്, പയറ്, ഉള്ളി, എല്ലാ ഐറ്റം ഉണ്ട്. മുഷക്കൽ എന്ന് പറയും. എല്ലാം ഉണ്ട്. ഇത് ബീൻസാണ്, പച്ചമുളക്, എല്ലാ ഐറ്റവും. അപ്പോൾ ഇതാണ് നമ്മളെ മെഴുക്ക് പുരട്ടിയോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അടച്ചേക്കാം. ആ ഇടയിലൊക്കെ വോയിസ് കമ്മില്ലാത്തൊക്കെ വോയിസ് തീറ്റും തുണ്ട് തുണ്ടാക്കും. ആ.
വെള്ളം വറ്റി. അപ്പോൾ അടിപൊളി ഒരു കൂട്ടുകറി. ഇതിങ്ങനെ ഇട്ടിട്ട് ചോറിലാണ്ട് കുഴച്ചെന്നാൽ മതി, വേറെ ഒന്നും ചെയ്യാം. അടാറ് ടേസ്റ്റാണ്. വിറ്റാമിൻ സി ആണ്. നമക്ക്.
അപ്പോൾ ചങ്കളെ, നമ്മളെ video ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്താ ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഈ ഐറ്റം ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ബായ് ബായ് ബായ്. അടുത്ത കിടിലം.